നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. തന്നെക്കുറിച്ച് വന്ന ആരോപണങ്ങളെല്ലാം പച്ചക്കള്ളമാണെന്ന് കാരുണ്യ ആംബുലൻസിന്റെ ഓണറായ അഖിൽ. മാസങ്ങളായിട്ട് പ്രശ്നങ്ങൾ നടന്നു വരികയാണെന്നും തന്റെ വാഹനത്തെ സവാരിക്ക് വിളിച്ച് പോകുന്ന സമയത്ത് രോഗിയുടെ കൂടെയുള്ള ആളിനെ ചീത്ത വിളിക്കുകയും ഈ വണ്ടി വിളിക്കാതെ എന്നെ വിളിക്കണമെന്ന് എതിർകക്ഷിയായ ലൈഫ് ഫൈറ്റർ ആംബുലൻസിന്റെ ഉടമകളും ഡ്രൈവർമാരും പറയുന്നതായി അഖിൽ പറഞ്ഞു. തന്റെ ആംബുലൻസിന് വരുന്ന ഓട്ടങ്ങളെല്ലാം അവർക്ക് കൊടുക്കണമെന്നും മാസങ്ങളായി ഗുണ്ടായിസം കാണിക്കുകയാണെന്നും പ്രദേശത്തുള്ളവർക്ക് സത്യാവസ്ഥ അറിയാമെന്നുമാണ് ആംബുലൻസ് ഡ്രൈവർമാർ തമ്മിലുള്ള സംഭവത്തെക്കുറിച്ച് അഖിൽ പറഞ്ഞത്.
ഇവിടെ കാരുണ്യ ആംബുലൻസിന്റെ ഓണറാണ്. ഏഹ് ഇന്നിപ്പോൾ ഈ തനിമയിലൊന്നും ഒരു ന്യൂസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ ഈ ന്യൂസ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം വേണ്ട എന്നുള്ളതിൽ ഞാൻ നിൽക്കുകയായിരുന്നു. സംഭവം ഈ Ashiq life care life fighter എന്ന ആംബുലൻസിന്റെ ഓണർ ആഷിഖ് ഏഹ് പറഞ്ഞിരിക്കുന്ന സംഭവം ഫുൾ പച്ച കള്ളമാണ്. പിന്നെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഇതിന്റെ ദൃക്സ ഏഹ് ദൃക്സാക്ഷികളായ ഏഹ് നമ്മളുടെ പരിസരത്തുള്ള ഓട്ടോക്കാരും നമ്മളുടെ സ്റ്റാഫ്, സെക്യൂരിറ്റി, അവിടുത്തെ ഡ്രൈവർമാർ ഇവിടുത്തെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കിതിന്റെ സത്യാവസ്ഥ ഏഹ് പറയാൻ പറ്റും. കാരണം വേറെ ഒന്നുമല്ല, ഒരു ഒൻപത് മാസമായിട്ട് ഇതിന്റെ പ്രശ്നങ്ങൾ നടന്നു വരികയാണ്. ഏഹ് ഞാൻ ഒരു ഓട്ടോ എടുക്കുമ്പോഴത്തേക്ക് അവർ ആ പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡിനെ പോയിട്ട് ചീത്ത വിളിക്കുകയും നിങ്ങൾ എന്തിന് ഈ വണ്ടി വിളിച്ച് നിങ്ങൾ എന്നെ വിളിക്കാത്ത എന്ന് പറഞ്ഞ് അവർക്ക് സംസാരിച്ച് ഉടക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പദമുണ്ട്. പിന്നെ നമ്മൾ ആ ഓട്ടോ എടുക്കുമ്പോഴത്തേക്കും നമ്മളെ ഡ്രൈവർമാരെ നിങ്ങളെന്തിനു ഓട്ടോ എടുത്ത്, നിങ്ങൾ ആര് ഓട്ടം വിളിച്ചു, ഞാൻ ഇവിടെ കിടക്കില്ലേ എന്നുള്ള രീതിയിലാണ് ഏഹ് ഈ ഏഹ് ലൈഫ് ഫൈറ്ററിന്റെ മുതലാളിമാർ, അനിയൻ ചേട്ടനുണ്ട്, പിന്നെ ഡ്രൈവറും ഉണ്ട്. ഇവരൊക്കെ കൂടെ ഏഹ് ഡ്രൈവർമാരെ ഒരുമാതിരി എന്തു പറയും മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പുള്ളിക്കാരൻ ഒരു ഏഴെട്ട് മാസമായിട്ട് ഇവിടെ മമ്മലിൻ്റെ അവിടെ വണ്ടിയും കൊണ്ട് വന്നിട്ട് ഏഹ് ഗുണ്ടായിസമാണെന്ന് പറയാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അതിൻ്റെ ഇത് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഈ കടകളിലൊക്കെ ചോദിച്ച് കടയിലും അവിടുത്തെ ഈ ഓട്ടോ സ്റ്റാൻഡിലും പിന്നെ അവിടുത്തെ പരിസര ആ, പരിസരത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ആരാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന്. ഈ ഏ, ആഷിഖിന്റെ ഉമ്മ പറഞ്ഞിരിക്കുന്നതും ആഷിഖ് പറഞ്ഞിരിക്കുന്നതും പച്ച കള്ളമാണ്.
ഈ അടിയുണ്ടായി എന്ന് പറയുന്ന അന്ന് ദിവസം സംഭവിച്ചെന്താണ്?
അന്ന് സംഭവിച്ചു വെച്ചാൽ ഒരു പ ഒരു പട്ടിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ് ഉണ്ടായത്. അത് അപ്പുറത്തെ ഒരു ബേക്കറിക്കാരനായിട്ടുള്ള സംഭവമാണ്. ഏ, നമ്മുടെ ഡ്രൈവർ അവിടെ നിന്നിട്ട് ഈ പട്ടിക്ക് നമ്മൾ ബിസ്ക്കറ്റ് കൊടുക്കുന്ന സെറ്റപ്പ് ഉണ്ട്. അവിടെ രണ്ട് ഏ, പട്ടികളുണ്ട്. അപ്പോൾ ഈ പട്ടി ബിസ്ക്കറ്റ് കൊടുത്തിട്ട് ഇവർ നമ്മൾ റൂമിലോട്ട് കയറി പോണ വഴിക്ക് ഈ പട്ടികളെല്ലാം വന്ന് റോഡിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ പട്ടീനെ ഈ- ഈ ബേക്കറിക്കാരൻ കല്ലം കൊണ്ടെടുത്തെറിഞ്ഞു. അപ്പോൾ പട്ടി ഓടി കുറച്ചിട്ട് ആ വണ്ടിയിലേക്ക് പോയി കയറിയിട്ട് പട്ടി അങ്ങ് പോയി. അപ്പോഴത്തേക്കും ഈ ബേക്കറിക്കാരൻ പറഞ്ഞു, ഈ ആംബുലൻസുകാരാണ് ഈ ഏഹ്, പട്ടീനെ വിളിച്ച് ഇവിടെ കൊണ്ട് വരണേന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ചു. അപ്പോഴത്തേക്കും ഈ ആംബുലൻസിന്റെ ഡ്രൈവർ ചോദിച്ചു, നിങ്ങൾ കണ്ട ഞാനാണ് വിളിച്ചോണ്ട് വന്നതെന്ന് പ- ഏഹ് ചോദിച്ചപ്പോഴത്തേക്കും റോഡിന്റെ അപ്പുറത്ത് നിന്ന് ലൈഫ് ഫൈറ്ററിന്റെ ഡ്രൈവർ ആഷിഖാണ് ഈ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നീ എന്താടാ പറഞ്ഞത്, നീ എന്താടാ കാണിക്കുന്നത്, നീയല്ലടാ ഈ പട്ടി എറിഞ്ഞത് എന്നും ചോദിച്ചും കൊണ്ട് വന്ന് ഇവിടുന്ന് റൈസായി ചീത്തവിളിയായി അങ്ങ് പോവുകയാണ്. പിന്നീട് ഞാൻ അറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ബഹളമാണ്, ചീത്ത വിളിയാണ്, ലൈഫ് ഫൈറ്ററിന്റെ ഡ്രൈവർ ചീത്ത വിളിക്കുന്നു, എന്നെ ചീത്ത വിളിക്കുന്നു, എൻ്റെ അമ്മയെ കൂട്ടിയെ ചീത്ത വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരു രാത്രി ഒൻപത് മണിയായപ്പോൾ ഈ ഡ്രൈവർമാരെ വിളിച്ച് പറഞ്ഞിട്ട് ഞാനൊരു ആവശ്യമായിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ അവിടുന്ന് ഇവിടെ വന്നപ്പോഴത്തേക്കും ഏഹ്, ഈ ഡ്രൈവർമാരെ ഇങ്ങനെ കാര്യം പറഞ്ഞു. ഞാൻ അങ്ങനെ നേരെ ഏഹ്, എന്നാ ഒരു കേസ് കൊടുക്കാം, കേസ് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ വഴിക്ക് പോകാന്നുള്ള രീതിയിൽ ഞാനാണെങ്കിൽ റൂമിൽ കയറി പരാതിയൊക്കെ എഴുതിയിട്ട് വെളിയിറങ്ങിയപ്പോഴത്തേക്കും വെളിയിറങ്ങി ഞാൻ ബൈക്ക് കൊടുത്തിട്ട് ഞാൻ പോകാൻ വേണ്ടി സ്റ്റേഷനിൽ പോകാമെന്ന് പറഞ്ഞ രീതിയിൽ ഇങ്ങനെ വെളിയിറങ്ങിയപ്പോഴത്തേക്കും എൻ്റെ ഡ്രൈവർമാർ എൻ്റെ വണ്ടിയിൽ പോയി ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു കൂട്ടം, അതായത് മറ സൈഡിൽ നിന്ന് ഈ ലൈഫ് ഫൈറ്ററിൻ്റെ ഡ്രൈവറും അതിൻ്റെ ഓണറും വേറെ കിരൺ എന്ന് പറഞ്ഞ ലൈഫ് ലൈനിൻ്റെ ഒരു ഡ്രൈവറും അതിൻ്റെ ഓണറൊക്കെ ആയിട്ട് ഒരു നാലഞ്ച് ഒരു കൂട്ടത്തോടെ അടിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ കയ്യിൽ കല്ല്, പിന്നെ വണ്ടി വീൽ സ്പിന്നർ ഇതെല്ലാം ആയിട്ടാണ് വന്ന് കൂട്ടത്തോടെയാണ് ഈ ഡ്രൈവറെയും എൻ്റെ കൂട്ടുകാരൻ, അതെൻ്റെ കൂടെ വന്നതാണ് ആ സമയത്ത്, അവരെ ആക്രമിക്കുന്നത്. സംഭവം അത് എന്നെ ആക്രമിച്ചപ്പോഴത്തേക്കും ആ പുള്ളിക്കാരൻ ഇതിൻ്റെ ഇടയിൽ വന്ന് പിടിച്ചു മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോഴത്തേക്കാണ് ഇവർക്ക് പരിക്കിപ്പോ എനിക്കുണ്ട്, എനിക്ക് വേറെ അടികൾ ഇട്ടിട്ടുണ്ട്, അല്ല വേറെ സംഭവമൊന്നുമില്ല.
എത്ര പേർക്ക് പരിക്ക് പറ്റിയപ്പോൾ?
ഏഹ് ഡ്രൈവറിനെ പറ്റിയിട്ടുണ്ട്, പിന്നെ ഒരു- എൻ്റെ ഒരു കൂട്ടുകാരൻ. പിന്നെ ഈ ആഷിഖ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അവിടെ വെച്ച് ഒരു പരിക്കും പറ്റിയിട്ടില്ല, നമ്മൾ അയാളെ അടിച്ചിട്ടുമില്ല, അയാളാണ് നമ്മൾ അടിച്ചത്. അതൊന്ന്. രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കണ്ടോണ്ട് നിന്നവർക്കും അറിയാം, അവിടുത്തെ രണ്ട് മൂന്ന് സി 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 ടി വിയിലുണ്ട്, രണ്ട് മൂന്ന് കടകളുണ്ട്. ഈ കടകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇയാൾക്ക് ഒരു പരിക്കുമില്ല. ഈ ഈ എൻ്റെ കൂട്ടുകാരനെ ആ ഇത് പരിക്ക് പറ്റിയപ്പോഴത്തേക്കും ഞാൻ അവനെ ബൈക്കിൽ കയറ്റി ആശുപത്രി കൊണ്ടുപോകണം. കൊണ്ടുപോകുന്ന സമയത്ത് ഇവൻ തല പൊട്ടിയുള്ളെന്ന ഉദ്ദേശത്തിൽ ഇവർ പെട്ടെന്ന് ആംബുലൻസിൽ കയറി, അവരെല്ലാവരും ആംബുലൻസിൽ കയറി അവർ പോവുകയാണ് ചെയ്തത്. പിന്നീട് നമ്മൾ അറിയുന്നത് ഇയാൾക്ക് തല പൊട്ടി, വായൊക്കെ പൊട്ടി, ബ്ലഡ് വന്നു എന്നും പറഞ്ഞാണ് നമ്മൾ പിന്നെ അറിയുന്നത്.
ഈ ഇയാളെ പല്ല് പോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ ഇതൊന്നും സത്യാവസ്ഥയല്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അവിടുത്തെ സി സി ടി വിയോ അല്ലെങ്കിൽ അവിടെ നിന്ന് ദൃക്സാക്ഷികളുണ്ട്, അവരത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന്.
ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ
ഇവരെനിക്ക് എന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ പോണ വഴിക്ക് അവർ സ്വന്തമായിട്ട് കേസ് ഉണ്ടാക്കാൻ വേണ്ടി ഇവർ സ്വന്തമായിട്ട് ചെയ്തതാണ്.
ചെയ്തോ? ഓക്കെ ഓക്കെ അപ്പോൾ ഇതിൽ ഇത് ഇവിടെ കേസ് കൊടുത്തിട്ടുണ്ടോ?
ഇപ്പൊ കേസ് കൊടുത്തിട്ടുണ്ട്, കേസിന്റെ വഴിക്കാണ് ബാക്കി കാര്യങ്ങൾ പോകുന്നത്.
ഓക്കെ.
ഞാൻ എൻ്റെ സുഹൃത്താണ് അഖിൽ. കാരുണ്യ ആംബുലൻസിന്റെ ഓണർ സുഹൃത്ത്, അഖിലിന്റെ സുഹൃത്താണ്. ഞാൻ സുഹൃത്തിന്റെ കൂടെ ഇവിടെ സാധാരണ വരുന്ന ഇടയ്ക്ക് ഇട ദിവസങ്ങളിലൊക്കെ ഞാൻ നേരത്തെ പണി കഴിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഇങ്ങോട്ട് വരുന്നതാണ്. ഞാൻ അന്നത്തെ ദിവസം ഈ സംഭവം നടന്ന ദിവസം ഇതുപോലെ അഖിലിന്റെ കൂടെ വന്നതാണ്. ഇന്ന് ഇവിടെ എത്തിയ സമയത്ത് ലൈഫ് ഫൈറ്റേഴ്സ് ആംബുലൻസിന്റെ ഓണറും വേറെ രണ്ടു മൂന്ന് പയ്യന്മാരുമായിട്ട് ഈ അഖിലുമായിട്ട് വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. കാരണം അവരുടെ ഡ്രൈവറുമായിട്ടൊരു വിഷയമാവുകയും അഖിൽ ഡ്രൈവറിനെ അടിക്കണമെന്നുള്ള രീതിയിൽ അപ്പൊ അഖിലും അവിടെ ചെന്ന് അതിനെ ഇടയിൽ ഇടപെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കും. കാരണം അഖിലിനെ പറയാന്ന് ചീത്ത വിളിക്കില്ലെന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് മറ്റേ ഇടയ്ക്ക് അവർ വീണ്ടും ചീത്ത വിളിച്ച് അഖിലിനെ അടിക്കാനുള്ള ശ്രമത്തിന്റെ ഇടയിലാണ് ഞാൻ പിടിച്ചു മാറ്റാനുള്ള രീതിയിലാണ് എന്റെ ഇടയിൽ കയറിയത്. ആ സമയത്ത് അഖിലിനെ അടിക്കാനായിട്ടാണ് കല്ലും കമ്പിയൊക്കെ ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ. അതെന്തോ കൊണ്ട് അഖിലിന്റെ തലയ്ക്കാണ് പരിക്ക് പറ്റിയത്.
അപ്പോ ഈ പിന്നീട് ഈ സംഭവം നടന്ന സമയത്ത് ഇവർക്ക് പരിക്കുണ്ടല്ലോ. അപ്പൊ എന്താണ് സംഭവിച്ചത്? തമ്മിലടിയായോ? എങ്ങനെയാണ്?
ഇല്ല, ഇവിടെ വെച്ച് ഈ സംഭവ സ്ഥലത്ത് വെച്ച് അവർക്ക് ഈ പരിക്കില്ല. കാരണം അത് ഇവിടെ സി സി ടി വികൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം എനിക്ക് പരിക്ക് പറ്റി എന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് അഖിലാണ് എന്നെ ആശുപത്രി കൊണ്ടുവരുന്നത്. ബൈക്കിൽ ഞാൻ കയറി ആശുപത്രി വരുന്ന സമയത്ത് അവിടെ കണ്ടോണ്ടിരുന്ന ദൃക്സാക്ഷികളും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മുറിവൊന്നുമില്ല, അവര് വെറുതെ വണ്ടിയിൽ കയറി വണ്ടി എടുത്ത് പോയെന്നേ ഉള്ളൂ. ആംബുലൻസ് എടുത്ത് കൊണ്ട് അവിടെ പോയി.
ഇവരെ തമ്മിൽ ഈ വിഷയം ഉണ്ടാവാൻ കാരണം എന്താണ്?
അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
അറിയത്തില്ല. അപ്പൊ എത്ര പേർക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത് ഇപ്പം?
അപ്പം എനിക്ക് അഖിലിന്റെ ഒരു ഡ്രൈവറിന് പരിക്ക് പറ്റിയിട്ടുണ്ട്.
ഓക്കെ.